നമസ്കാരം. 10 വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം ഒരിക്കൽ കൂടി ഇന്ത്യ T20 ലോകകപ്പിന്റെ ഫൈനലിലെത്തിയിരിക്കുകയാണ്. കഴിഞ്ഞ ലോകകപ്പ് സെമിയിൽ ഇന്ത്യയെ 10 വിക്കറ്റിന് തോൽപ്പിച്ച ഇംഗ്ലണ്ടിനെ തന്നെ സെമി ഫൈനലിൽ തകർത്തുകൊണ്ടുള്ള മധുര പ്രതികാരം, അതും ഇംഗ്ലണ്ടിന്റെ 10 വിക്കറ്റും കൊയ്തുകൊണ്ടുള്ള വിജയം. മത്സരത്തിന് പിന്നാലെ സന്തോഷം കൊണ്ട് കരഞ്ഞ രോഹിത് ശർമ്മ എന്തുകൊണ്ട് കിരീടം ഇന്ത്യ അത്രമാത്രം ആഗ്രഹിക്കുന്നു എന്നതിന്റെ ഉദാഹരണം കൂടിയാണ്. നമുക്ക് വേണം ഈ കിരീടം. ലോകം T20യെക്കുറിച്ച് ചിന്തിച്ചു തുടങ്ങുമ്പോൾ ലോകകപ്പിൽ കപ്പടിച്ചു തുടങ്ങിയതാണ് ഇന്ത്യയുടെ കുട്ടി ക്രിക്കറ്റിന്റെ ചരിത്രം. മഹാരഥന്മാരായ സച്ചിൻ ടെണ്ടുൽക്കറും സൗരവ് ഗാംഗുലിയും രാഹുൽ ദ്രാവിഡും മാറി നിന്ന 2007 T20 ലോകകപ്പിൽ ധോണിയുടെ നേതൃത്വത്തിൽ പുതിയ സംഘത്തെ ഇന്ത്യ അയച്ചപ്പോൾ ചരിത്രം വഴിമാറി. പ്രഥമ T20 ലോകകപ്പിൽ ഇന്ത്യ ചാമ്പ്യന്മാരായി. 1983 ശേഷം ഒരിക്കൽ കൂടി ഇന്ത്യ ചാമ്പ്യൻ പട്ടവുമായി തലയുയർത്തി നിന്നു. 2011 ഏകദിന ലോകകപ്പും 2013 മിനി ലോകകപ്പ് എന്നറിയപ്പെടുന്ന ചാമ്പ്യൻസ് ട്രോഫിയും ധോണിയും സംഘവും ഇന്ത്യക്ക് സമ്മാനിച്ചെങ്കിലും ഇതിനിടയിൽ നടന്ന ഒരു ഡസനിലധികം ICC ടൂർണമെന്റുകളിൽ ഇന്ത്യക്ക് നിരാശ. 2015 ഏകദിന ലോകകപ്പ് സെമിയിൽ ഓസ്ട്രേലിയയോടും 2019 ഏകദിന ലോകകപ്പ് സെമിയിൽ ന്യൂസിലൻഡിനോടും തോറ്റ ഇന്ത്യ കഴിഞ്ഞ വർഷം ഏകദിന ലോകകപ്പ് ഫൈനലിൽ ഓസ്ട്രേലിയക്ക് മുന്നിൽ നിരാശയോടെ തലതാഴ്ത്തി. 2017 ചാമ്പ്യൻസ് ട്രോഫി ഫൈനലിൽ പാകിസ്ഥാനാണ് ഇന്ത്യയുടെ സ്വപ്നം തകർത്തത്. ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് ഫൈനലുകളിലാകട്ടെ തുടരെ 2 തവണ ഇന്ത്യ തോറ്റു. ആദ്യ ഫൈനലിൽ ന്യൂസിലൻഡും പിന്നീട് ഓസ്ട്രേലിയയും ഇന്ത്യക്ക് വിലങ്ങുതടിയായി. T20 ലോകകപ്പിൽ ആദ്യ ടൂർണമെന്റ് ജയിച്ചതല്ലാതെ കാര്യമായ നേട്ടം ഇന്ത്യക്ക് അവകാശപ്പെടാനില്ല. ഇന്ത്യ ലോകകപ്പ് ജയിച്ചതിന് പിന്നാലെ തുടക്കമിട്ട IPL Indian ടീമിലേക്ക് നിരവധി താരങ്ങളെ എത്തിച്ചെങ്കിലും കിരീടം അകന്നു നിന്നു. ധോണിയും കോഹ്ലിയും രോഹിത്തുമെല്ലാം നായകസ്ഥാനത്തേക്ക് മാറി മാറി വന്നെങ്കിലും ഇന്ത്യ ഓരോ ടൂർണമെന്റിലും നിരാശയോടെ മടങ്ങി. 2009 ഇംഗ്ലണ്ട് ആതിഥേയരായ T20 ലോകകപ്പിൽ സൂപ്പർ 8-ൽ 3-ൽ 3-ലും തോറ്റാണ് ഇന്ത്യ മടങ്ങിയത്. പാകിസ്ഥാൻ ചാമ്പ്യന്മാരായി. തൊട്ടടുത്ത വർഷവും തനിയാവർത്തനം. സൂപ്പർ 8-ൽ സമ്പൂർണ്ണ തോൽവിയുമായി ഇന്ത്യ വെസ്റ്റ് ഇൻഡീസിൽ നിന്ന് മടങ്ങി. ചരിത്രം തിരുത്തി ഇംഗ്ലണ്ട് അന്ന് ചാമ്പ്യന്മാരായി. 2012 ലോകകപ്പിൽ ആതിഥേയരായ ശ്രീലങ്കയെ തകർത്ത് വെസ്റ്റ് ഇൻഡീസ് കിരീടം സ്വന്തമാക്കി. ഇത്തവണയും സൂപ്പർ 8-ൽ കുരുങ്ങി ഇന്ത്യ.
2014 ധോണിയും സംഘവും ഫൈനലിലെത്തിയെങ്കിലും ശ്രീലങ്ക കിരീടം നേടി. 2016 ഇന്ത്യ ആതിഥേയരായ T20 ലോകകപ്പിൽ വെസ്റ്റ് ഇൻഡീസ് രണ്ടാം കിരീടമുയർത്തി. സെമിയിൽ വിൻഡീസാണ് ഇന്ത്യയുടെ വഴിമുടക്കിയത്. കോവിഡിന് ശേഷം 2021 ഗൾഫിലേക്ക് ലോകകപ്പ് എത്തിയപ്പോൾ സൂപ്പർ 12-ൽ പൊലിഞ്ഞു ഇന്ത്യൻ സ്വപ്നം. ഓസ്ട്രേലിയ ചാമ്പ്യന്മാർ. അവസാനം 2022 T20 ലോകകപ്പ് സെമിയിൽ ഇന്ത്യ തോറ്റത് ഇംഗ്ലണ്ടിനോട്. 168 റൺസ് നേടിയിട്ടും 10 വിക്കറ്റിനായിരുന്നു ഇംഗ്ലണ്ടിന്റെ ജയം. തോൽവിയുടെ നിരാശയുടെ കഥകൾ ഒരുപാട് പറയാനുണ്ട് ഇന്ത്യൻ സംഘത്തിന്. 2013 ചാമ്പ്യൻസ് ട്രോഫിക്ക് ശേഷം 11 വർഷമായി ICC കിരീടമില്ലാത്തതിന്റെ നാണക്കേട് മാറ്റണം. ഒരിക്കൽ കൂടി ലോകത്തിന് നെറുകെ തലയുയർത്തി നിൽക്കണം. ഇന്നുവരെ ലോക കിരീടം നേടാത്ത ദക്ഷിണാഫ്രിക്ക ഫൈനലിൽ ജീവൻ നൽകിയും പോരാടിയേക്കാം. എന്നാൽ രാജ്യത്തിനായി നേടാവുന്നതെല്ലാം നേടിത്തന്ന വിരാട് കോഹ്ലിക്കും രോഹിത് ശർമ്മയ്ക്കും അർഹിക്കുന്ന യാത്രയയപ്പ് നൽകണം ഇന്ത്യക്ക്.